കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പലിലെ കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്തടിയുന്നു. വിവിധ തീരങ്ങളിലായി 32 കണ്ടെയ്നറുകളാണ് ഇതുവരെ കരയ്ക്കടിഞ്ഞത്. കൊല്ലം ജില്ലയുടെ വിവിധ തീരങ്ങളിൽ അടിഞ്ഞ കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. കരയ്ക്കടിഞ്ഞ വസ്തുക്കൾ സംബന്ധിച്ച് കസ്റ്റംസ് കണക്കെടുത്ത വിവരങ്ങൾ കമ്പനിക്ക് കൈമാറും.
അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് കൊല്ലം ജില്ലയുടെ തീരദേശങ്ങളിൽ കരക്കടിഞ്ഞ കണ്ടെയ്നറുകൾ മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു. ക്രെയിൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റാത്ത പ്രദേശങ്ങളിലാണ് ബഹുഭൂരിപക്ഷം കണ്ടെയ്നറുകളും വന്നു ചേർന്നിട്ടുള്ളത്. കടൽ മാർഗം ഇവയെ വലിച്ചുകൊണ്ടുപോയി കൊല്ലം പോർട്ടിലേക്ക് മാറ്റാനാണ് നീക്കം നടത്തുന്നത്. അപകടത്തിൽപ്പെട്ട MSC കപ്പൽ കമ്പനി കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നതിന് വാട്ടർലൈൻ കമ്പനിക്ക് കരാർ നൽകി. അപകടത്തിൽപ്പെട്ട കപ്പലിലെ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം തീരത്തും എത്തി. വർക്കല, അഞ്ചുതെങ്ങ്, മുതലപ്പൊഴി, പാപനാശം തീരങ്ങളിലും കണ്ടെയ്നറുകൾ കണ്ടെത്തി. ഒരു വസ്തുക്കളിലും തുടരുതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. കപ്പൽ കമ്പനിക്ക് മെർക്കന്റൈൽ മറൈൻ ഡിപ്പാർട്ട്മെന്റ് നോട്ടീസ് നൽകി. അതേസമയം കൊല്ലം ബീച്ച് ഭാഗങ്ങളിൽ തടികൾ കൂടി കരയ്ക്കടിഞ്ഞു. ഇതിൽ പലതും പലരും വീട്ടിൽ കൊണ്ടുപോയി. എന്നാൽ കടലിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ എടുക്കരുതെന്ന് കൊല്ലം ജില്ലാ കളക്ടർ N Devidas പറഞ്ഞു. തിരുവനന്തപുരം തുമ്പ തീരത്തെത്തിയ MSC എന്ന പേരിലുള്ള കണ്ടെയ്നറിൽ നിന്ന് കശുവണ്ടി ചാക്കുകൾ പൊട്ടി തീരത്ത് ധാരാളം കശുവണ്ടി അടിഞ്ഞുകൂടി. Reporter, Kollam.